നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. മഴയാണ് മഴ ഓവലിൽ. പക്ഷേ മഴയ്ക്കിടയിൽ നമുക്ക് സുപ്രധാനമായ വിക്കറ്റുകൾ നഷ്ടമായി പോയി. എന്തിനാണ് Shubman Gill അത് ഓടിയത് എന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. അബ്സല്യൂട്ട്ലി അവിടെ റണ്ണുണ്ടായിരുന്നില്ല. അദ്ദേഹം അതിനുവേണ്ടി ഓടി. സായി സുദർശൻ തിരികെ പറഞ്ഞു വിട്ടു. ആ ടേണിൽ ഡാംനെസ് ഒക്കെ ഉള്ളതുകൊണ്ട് അദ്ദേഹം ഒന്ന് സ്ലിപ്പായി പോയി. എന്തായാലും ഇല്ലാത്ത റണ്ണിന് ഓടിയാണ് ഗില്ല് പുറത്തായത്. അതിനു മുമ്പ് അദ്ദേഹം ചരിത്രം കുറിച്ചു, റെക്കോർഡൊക്കെ ഇട്ടിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഗില്ലിനെ നമുക്ക് നഷ്ടമായി. പിന്നാലെ മഴയും വന്നു. ഇപ്പോൾ കളി സ്റ്റോപ്പായി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോഴുള്ളത്. പുനരാരംഭിക്കാൻ ഇത്തിരി സമയമെടുക്കും. നാളെയും മറ്റന്നാളുമൊക്കെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഫോർകാസ്റ്റാണുള്ളത്. ഇന്ന് മഴയുണ്ടാകും എന്നുള്ള ഫോർകാസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ ലൈവിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഏതായാലും ഇപ്പോൾ ഇന്ത്യൻ ടീമിൻ്റെ 29 ഓവർ ബാറ്റിംഗ് കഴിയുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 85 എന്ന നിലയിലാണ്, പരുങ്ങലിലാണ് എന്നർത്ഥം. ടോസ് കിട്ടാൻ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഏകദിനത്തിലും T20യിലും അതുപോലെ ഈ ടെസ്റ്റിലുമൊക്കെ ഇപ്പോൾ ടോസ് കിട്ടുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ കഴിഞ്ഞ 15 ടോസുകളായിട്ട് ടീം ഇന്ത്യക്ക് ലഭിച്ചിട്ടില്ല. 15 മത്സരങ്ങളിലെ ടോസ് ടീം ഇന്ത്യക്ക് അനുകൂലമല്ല. അതാ പറഞ്ഞ് ടോസ് കിട്ടാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യണം? ഏതായാലും ടോസ് ലഭിച്ച England റൈറ്റ്ലി ബൗൾ ചെയ്യാൻ വേണ്ടി തന്നെ തീരുമാനിച്ചു. അത് അവരത് ചെയ്യുമെന്ന കാര്യം ഉറപ്പായിരുന്നു, കാരണം കണ്ടീഷൻസ് അതാണല്ലോ. അങ്ങനെ ജയ്സ്വാളും KL രാഹുലും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ടിന് വെറും 10 റൺസിൻ്റെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. നാലാമത്തെ ഓവറിൽ Yashasvi Jaiswal മടക്കി വിട്ടു Gus Atkinson LBWയിൽ കുരുക്കി. 9 പന്തുകൾ നേരിട്ട് അദ്ദേഹം എടുത്തിരുന്നത് 2 റൺസാണ്. പിന്നെ സായി സുദർശൻ KL രാഹുലിനെ കൂട്ടെത്തുന്നു. ക്രിസ് വോക്സ് രാഹുലിനെ മടക്കി വിടുന്നു, ബൗൾഡാക്കി വിടുകയാണ്. 1000 പന്തുകൾ ഇപ്പോൾ ഓപ്പണർ എന്ന നിലയിൽ ഈ സീരീസിൽ അദ്ദേഹം ഫേസ് ചെയ്തു. മികച്ച പ്രകടനമാണ് സീരീസിലുടനീളം അദ്ദേഹം നടത്തിയിരുന്നത്. പക്ഷേ ഈ ഒരു ഇന്നിങ്സ് വളരെ ബുദ്ധിമുട്ടായിരുന്നു മുന്നോട്ട് കൊണ്ടുപോകാൻ. 40 പന്തുകൾ അദ്ദേഹം നേരിട്ടു. ഒരു ഫോറിൻ്റെ സഹായത്തോടെ 14 റൺസ് എടുത്ത് നിൽക്കുന്ന അദ്ദേഹത്തെയാണ് ബൗൾഡാക്കി വിട്ടത്. പിന്നെ മഴ ഇങ്ങനെ തടസ്സമൊക്കെ നിൽക്കുന്നു, കളിയുടെ ആ ഫ്ലോ അങ്ങ് പോയിരുന്നു. അപ്പോഴാണ് നമുക്ക് ഗില്ലിനെ നഷ്ടമാകുന്നത്. ഗില്ല് 35 പന്തിൽ 4 ഫോറുകളുടെ സഹായത്തോടെ 21 റൺസ് മനോഹരമായിട്ട് കളിച്ചു വന്നതാണ്. അറ്റ്കിൻസനാണ് റണ്ണൗട്ടാക്കിയത്. റണ്ണൗട്ടായ രീതി ഞാൻ തുടക്കത്തിൽ വിശദീകരിച്ചല്ലോ, ഇനി വീണ്ടും അതിലേക്ക് പോകുന്നില്ല. ഗില്ലിനെ നഷ്ടപ്പെട്ട നമുക്ക് വലിയ തിരിച്ചടിയാണ്. 84 പന്തുകൾ നേരിട്ട് 28 റൺസുമായിട്ട് സായി സുദർശനും 8 പന്തുകൾ നേരിട്ട് റണ്ണൊന്നും എടുക്കാതെ കരുൺ നായരുമാണിപ്പോൾ ക്രീസിലുള്ളത്. England ഇനായിട്ട് വോക്സും അറ്റ്കിൻസനും ഓരോ വിക്കറ്റ് എടുത്തു. Atkinson ഒരു റണ്ണൗട്ടും സ്വന്തമാക്കുകയും ചെയ്തു. ഏതായാലും 85-3 എന്നുള്ളത് ഒട്ടും നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു നിലയല്ല. ഇനി അങ്ങോട്ട് കളി ഇന്നിപ്പോൾ ഇനി എത്ര സമയം നടക്കുമെന്ന് പറയാൻ പറ്റില്ല, മഴയുടെ പ്രശ്നമുണ്ട്. ഏതായാലും ജഡേജയും Dhruv Jurel ഉം Washington Sundar ഉം ഒക്കെ വരാനുണ്ട്. അവർ നല്ല രൂപത്തിൽ ബാറ്റ് ചെയ്യട്ടെ, ഈ ഒരു തകർച്ചയിൽ നിന്ന് ടീമിനെ രക്ഷപ്പെടുത്തട്ടെ എന്ന് പറയാൻ പറ്റൂ. ഏതായാലും തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഗില്ല് ചരിത്രം കുറിച്ചു. യെസ്, പുത്തൻ റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്.
ഈ സീരീസിൽ ഇപ്പോൾ അദ്ദേഹം 9 ഇന്നിങ്സിൽ നിന്നായിട്ട് 743 റൺസ് കുറിച്ചിരിക്കുന്നു. അതോടുകൂടി most runs for an Indian captain in a test series, ഒരു ടെസ്റ്റ് സീരീസിൽ ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻ നേടുന്ന ഏറ്റവും ഉയർന്ന റൺസ് എന്ന റെക്കോർഡ് അദ്ദേഹം സാക്ഷാൽ സുനിൽ ഗവാസ്കറിൽ നിന്ന് സ്വന്തം പേരിലേക്ക് തിരുത്തി കുറിച്ചിരിക്കുന്നു. ഗവാസ്കർ 1978-79 സീസണിൽ, ആ ഒരു വർഷത്തെ West Indies tour of India, West ഇൻഡീസിന്റെ Indian പര്യടനത്തിൽ 732 റൺസാണ് അടിച്ചിരുന്നത്. അതാണ് ഇപ്പോൾ 743 റൺസ് അടിച്ചുകൊണ്ട് ഗില്ല് മറികടന്നിരിക്കുന്നത്. അപ്പൊ രണ്ടാമതായി പോയിട്ടുണ്ട് ഇപ്പോൾ ഗവാസ്കർ. മൂന്നാമതുള്ളത് വിരാട് കോഹ്ലിയാണ്. England ടൂർ ഓഫ് ഇന്ത്യ 2016-ൽ അന്ന് കോഹ്ലി നേടിയത് 655 റൺസാണ്. കോഹ്ലി തന്നെയാണ് ഈ ഒരു ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത്. ശ്രീലങ്ക ടൂർ ഓഫ് ഇന്ത്യ 2017-ൽ അദ്ദേഹം 610 റൺസ് നേടിയിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു റെക്കോർഡ് കൂടി ഇപ്പോൾ ഗില്ലിന്റെ പേരിലുണ്ട്, most runs scored by a visiting test captain in a series. ഒരു സീരീസിൽ ഒരു വിസിറ്റിംഗ് ടെസ്റ്റ് ക്യാപ്റ്റൻ നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോർ, അതായത് എവേ മത്സരത്തിൽ പോയിട്ട്, എവേ ഗ്രൗണ്ടിൽ പോയിട്ട് ഒരു ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റൻ നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോറും അദ്ദേഹം ആ റെക്കോർഡും അദ്ദേഹം സ്വന്തമാക്കുന്നു. 743 റൺസ് അദ്ദേഹം അടിച്ചിരിക്കുന്നു. India tour of England 2025 എന്ന ചരിത്രത്തിൽ രേഖപ്പെടുത്തും. മറികടന്നിരിക്കുന്നത് മറ്റൊരു ഇതിഹാസ താരം വെസ്റ്റ് ഇൻഡീസിന്റെ ഗാരി സോബേഴ്സിനെയാണ്. West Indies tour of England 1966-ൽ 722 റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. അതാണ് മറികടന്നിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തായി പോയിട്ടുണ്ട് ഗ്രേയം സ്മിത്ത്, സൗത്ത് ആഫ്രിക്കൻ താരം. സൗത്ത് ആഫ്രിക്ക ടൂർ ഓഫ് England 2003-ൽ 714 റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. എന്തായാലും ഗില്ല് ഇപ്പോൾ റെക്കോർഡുകൾ കുറിച്ചിരിക്കുന്നു. പക്ഷെ അതിന് പിന്നാലെ അദ്ദേഹം റൺഔട്ടായത് ഈ ടെസ്റ്റിൽ നമുക്ക് തിരിച്ചടിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.